അമരക്കാരൻ ശ്രീ മിഥുൻ പാണാവള്ളി, നമ്മുടെ ഹൃദയം ചേർത്ത് വെച്ച് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ പഞ്ചായത്തിന്റെ അധ്യക്ഷയായി ഈശ്വരൻ നിയോഗിച്ച ശ്രീമതി വിനീത, അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട ശ്രീ ദിനേശ് വൈസ് പ്രസിഡന്റ്, യുവമോർച്ചയുടെ ലീഡർ, ഈ ഗ്രാമപഞ്ചായത്തിന്റെ മെമ്പറുമായിട്ടുള്ള മിസ്റ്റർ ജയകൃഷ്ണൻ, അതുപോലെ യുവമോർച്ചയുടെ സംസ്ഥാന സെക്രട്ടറി അഭിജിത്ത്. ഞാൻ ഓർഡർ അനുസരിച്ചല്ല പറയുന്നത്, സീനിയർ ആയിട്ടുള്ള ഒട്ടനവധി നേതാക്കന്മാർ ഈ വേദിയിലുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട പുരുഷോത്തമൻജിയുണ്ട്, അതുപോലെ തന്നെ സജീവ് ലാൽ അവറുകളുണ്ട്. ജില്ലയുടെ ഉപാധ്യക്ഷൻ ചേർത്തലക്കാരനായിട്ടുള്ള നമ്മുടെ അഭിലാഷ് മാപ്പറമ്പിൽ സദസ്സിലെവിടെയോ ഞാൻ കണ്ടു. എസ് എൻ ഡി പിയുടെ പ്രധാനപ്പെട്ട ഒരു ലീഡർ ശ്രീ ലക്കി അവറുകൾ, അദ്ദേഹത്തിനെ ഞാൻ വഴിയിൽ കണ്ടു, ഇവിടെ എവിടെയോ നിൽക്കുന്നുണ്ട്. ഈ വേദിയിലുള്ള മുഴുവൻ പേര് പറയാത്തത് എല്ലാവരുടെയും പേരിവിടെ കാണുന്നില്ല. ഒറ്റ കാര്യമേ പറയുന്നുള്ളൂ, വേദിയിലും സദസ്സിലുമുള്ള സ്നേഹനിധികളായിട്ടുള്ള സഹോദരി സഹോദരന്മാരെ, ഈ പ്രദേശത്തെ ജനാധിപത്യ വിശ്വാസികൾ, രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ വലിയ ചുമതലയിൽ പ്രവർത്തിക്കുന്ന കാര്യകർത്താക്കൾ ഉൾപ്പെടെയുള്ളവരെ സദസ്സിൽ മാറി നിൽക്കുന്നത് എനിക്ക് കാണാനുണ്ട്. എല്ലാ നാട്ടുകാരും പോലീസ് അധികാരികൾ ഉൾപ്പെടെ മുഴുവൻ ആളുകൾക്കും സഹോദരി സഹോദരന്മാർക്കും ഹൃദയപൂർവ്വം നമസ്കാരം. നമ്മൾ ഇന്നിവിടെ നിൽക്കുന്നത് വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ്. ഞാൻ ഒരു തവണ ഈ വേദിയിൽ വരികയും അന്ന് ഏഴ് മെമ്പർമാർ ഇവിടെയുള്ള നമ്മുടെ ജയിച്ച ജനപ്രതിനിധികൾ മുഴുവൻ പേർക്കും ഷാൾ അണിയിച്ച് സ്വീകരിക്കുകയും ഇന്ന് നമ്മുടെ ജില്ലയുടെ അധ്യക്ഷൻ ഈ പരിപാടിയിൽ നിങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കാൻ ആഗ്രഹിക്കുകയും ചെയ്ത് പോകുന്നതിനിടയിൽ ജില്ലയുടെ അധ്യക്ഷനും നിയോജകമണ്ഡല നിയോജക മണ്ഡലത്തിന്റെ അധ്യക്ഷനും ആവശ്യപ്പെട്ടതിനനുസരിച്ച് അന്ന് ഗ്രാമപഞ്ചായത്തിലേക്ക് ജയിച്ച ജനപ്രതിനിധികൾ മാത്രമായിരുന്നു ഇവിടെ ഇരിക്കുന്ന ഓരോ എന്റെ സഹപ്രവർത്തകരും. ഇന്ന് ഈശ്വരാനുഗ്രഹം കൊണ്ട് അല്ലെ, ദൈവം പ്രാർത്ഥിക്കുന്നവരുടെ കൂടെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളുടെ കൂടെ ഈശ്വരാനുഗ്രഹം കിട്ടി. നമ്മളിവിടെ പ്രസിഡന്റും വൈസ് പ്രസിഡന്റുമാരും ഒക്കെ ആയിട്ട് വൈസ് പ്രസിഡന്റുമായി പഞ്ചായത്തിന്റെ അധികാരം ഏറ്റെടുത്തതിനു ശേഷവും ഇവിടെ വരണം എന്ന് ആവശ്യപ്പെട്ടതിനനുസരിച്ച് ഞാനിവിടെ നിൽക്കുകയാണ്. വളരെ ഹൃദയം നിറഞ്ഞുകൊണ്ടാണ് ഈ അരൂർ നിയോജക മണ്ഡലത്തിൽ നമ്മൾ നിൽക്കുന്നത്. കാരണം ഓരോ പ്രദേശവും പരിശോധിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, കേരളം അപ്പാടെ വലിയ മാറ്റത്തിനുള്ള കേളികൊട്ട് ഒരുങ്ങുകയായിരുന്നു. എന്നാൽ ഇപ്പോ തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നപ്പോ ചില ആളുകളൊക്കെ ഞങ്ങളോട് ചോദിച്ചു, നിങ്ങൾ എന്തേ രണ്ടാം സ്ഥാനത്തായി പോയത്? പല പ്രദേശങ്ങളിലും ഭാരതീയ ജനതാ പാർട്ടി രണ്ടാം സ്ഥാനത്താവാൻ കാരണം ഭാരതീയ ജനതാ പാർട്ടിയെ സ്നേഹിക്കുന്ന, ഭാരതീയ ജനതാ പാർട്ടിക്ക് വോട്ട് കൊടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന ബുദ്ധിമാന്മാരായിട്ടുള്ള ആളുകളുണ്ടല്ലോ, അവര് ഒരു നിമിഷം മെല്ലെ ഒന്ന് ചിന്തിച്ചു, എന്താണ് ബി ജെ പിക്ക് ഞങ്ങൾ കൈ കൊടുത്താൽ ഭാരതീയ ജനതാ പാർട്ടി ജയിക്കാൻ സാധിച്ചില്ലെങ്കിൽ ഏതെങ്കിലും കാരണവശാൽ ഈ പിണറായി വിജയന്റെ പാർട്ടിക്കാർ ആരെങ്കിലും ജയിക്കുമോ എന്നുള്ള ഭയപ്പാടുകൊണ്ടാണ് പല വാർഡുകളിലും ഒരു മേലനങ്ങി പണിയെടുക്കാത്ത കോൺഗ്രസുകാർ വിജയിച്ച് ഇന്ന് കേരളത്തിന്റെ മുന്നിൽ നിൽക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അല്ലാതെ കോൺഗ്രസിന്റെ പ്രവർത്തനത്തിന്റെ മികവ് കൊണ്ടല്ല. ഇപ്പോ കേരളത്തിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ പരസ്പരം പിച്ചി നോക്കുകയാണ്, ഇത് സ്വപ്നമാണോ യാഥാർത്ഥ്യമാണോ എന്ന് കോൺഗ്രസിന് മനസ്സിലായിട്ടില്ല. എന്താ കാരണം? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, അതിലെ നേതാക്കന്മാർ അവർ ദേശീയ രാഷ്ട്രീയത്തിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം എത്രയോ പതിറ്റാണ്ടുകൾ ഇന്ത്യ മഹാരാജ്യത്ത് ഭരിച്ചു. ആ ഭരണകൂടത്തെ നോക്കിക്കൊണ്ട് കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടി അവര് പറഞ്ഞു, ബൂർഷ്വാ പാർട്ടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, ആ കോൺഗ്രസിനെ പരാജയപ്പെടുത്തണം. ആ കോൺഗ്രസ് രാജ്യത്ത് അഴിമതിയിലൂടെ മുന്നോട്ട് പോവുകയാണ്. ആ കോൺഗ്രസിന് രാജ്യത്തെ ജനങ്ങളുടെ മുന്നിൽ ഒന്നും വെക്കാൻ സാധിച്ചിട്ടില്ല. ഭാരതം എന്ന് പറയുന്നത് ലോകത്തെ വലിയ വലിയ രാജ്യങ്ങളുടെ മുന്നിൽ പിച്ചച്ചട്ടിയുമായി നിൽക്കുകയാണ്. എന്നാൽ ബ്രിട്ടീഷുകാരൻ നമ്മളെ ഇവിടെ സ്വാതന്ത്ര്യം നൽകി അവർ ഈ നാട്ടിൽ നിന്ന് പോകുന്ന സമയത്ത് ഓരോ വ്യക്തിയുടെയും തലയെണ്ണിക്കൊണ്ട് അവർ നിരവധി പൊന്നാണയങ്ങൾ ഖജനാവിൽ സൂക്ഷിച്ചുകൊണ്ടാണ് നമ്മുടെ രാജ്യത്ത് നിന്ന് രാജ്യത്തെ അടിച്ചമർത്തി ഭരിച്ച ഒരു ഭരണകൂടം മുന്നോട്ട് പോയത്. അവിടെ നിന്നാണ് കോൺഗ്രസ് തുടങ്ങിയത്. പക്ഷേ കോൺഗ്രസ് തുടങ്ങുമ്പോ ഈ ഇന്ത്യ മഹാരാജ്യത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ ആഗ്രഹിച്ചത് ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള കോൺഗ്രസിലെ തന്നെ ഉരുക്കു മനുഷ്യനായിട്ടുള്ള സർദാർ വല്ലഭായ് പട്ടേൽ ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാകണം എന്നായിരുന്നു. എന്നാൽ രാജ്യത്തെ ബഹുഭൂരിപക്ഷം വരുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലെ പ്രവർത്തകന്മാർ ആഗ്രഹിച്ച, നിരവധി നേതാക്കന്മാർ ആഗ്രഹിച്ച ആ സർദാർ വല്ലഭായ് പട്ടേലിന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി കസേരയിൽ ഇരിക്കാൻ യോഗമുണ്ടായില്ല. എന്താ കാരണം? അത് കുടുംബാധിപത്യ വാഴ്ച എന്നുള്ള രീതിയിൽ ശ്രീമാൻ ജവഹർലാൽ നെഹ്റുവിന് തന്റെ അച്ഛന്റെ കൂടെ നടന്നു എന്ന ഒറ്റ കാരണം കൊണ്ട്, അല്ലാതെ കോൺഗ്രസിന് വേണ്ടി കാലാകാലമായിട്ട് പ്രവർത്തിച്ചു എന്നുള്ളത് കൊണ്ടല്ല. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് കറകളഞ്ഞ കോൺഗ്രസിന്റെ പ്രത്യയശാസ്ത്ര പ്രതിബദ്ധതയുള്ള വ്യക്തിയായി എന്നുള്ളത് കൊണ്ടല്ല, ഗാന്ധിയൻ സോഷ്യലിസത്തെ വിശ്വസിച്ചു എന്നുള്ളത് കൊണ്ടല്ല ശ്രീമാൻ ജവഹർലാൽ നെഹ്റു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായത്. ഈ നാട്ടിൽ സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം കൊടുത്ത, ഈ രാജ്യത്ത് സ്വാതന്ത്ര്യം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ജീവാഹൂതി ചെയ്തിട്ടുള്ള എത്രയോ ആളുകളുടെ ആഗ്രഹത്തിന്റെ ഘടകവിരുദ്ധമായിട്ടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ശ്രീമാൻ ജവഹർലാൽ നെഹ്റു പ്രധാനമന്ത്രിയായത്. അന്ന് സർദാർ വല്ലഭായ് പട്ടേൽ ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ആയിരുന്നു എങ്കിൽ നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോ മുപ്പത് കൊല്ലം മുമ്പ് ഇന്ത്യ അമേരിക്കയോളം കിടപിടിക്കാൻ സാധിക്കുന്ന ശക്തിശാലിനിയായി ഈ ഭാരതം മാറുമായിരുന്നു. സാധിച്ചില്ല. ഞാൻ പറയുമ്പോൾ ഈ പ്രസംഗം കേൾക്കുന്നതിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നല്ലവരായിട്ടുള്ള കോൺഗ്രസുകാർക്ക് ജവഹർലാൽ നെഹ്റു എന്ന് പറഞ്ഞാൽ അവർക്ക് ജവഹർലാൽ നെഹ്റുവിനെ കുറിച്ച് പറയുന്നത് എന്തെങ്കിലും നെഗറ്റീവായി പറയുന്നത് അവർക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ, സ്വീകരിക്കാൻ നല്ല വൈഷമ്യമുണ്ടാകും. എന്നാൽ നിങ്ങൾ ചിന്തിക്കുക, ഈ രാജ്യത്തിന്റെ, നമ്മുടെ ഭാരത രാജ്യത്തിന്റെ സ്വത്വത്തോട്, ഈ ഭാരത രാജ്യത്തിന്റെ ആത്മാഭിമാന ബോധത്തോട് ലോകരാജ്യങ്ങൾ ചർച്ചകൾ ചെയ്തുകൊണ്ട് നമ്മുടെ നാട് എങ്ങോട്ട് പോകണമെന്ന് തീരുമാനമെടുക്കുമ്പോ ആ തീരുമാനത്തിനോട് ശിരസ് ചേർത്ത് വെച്ചുകൊണ്ട്, മനസ്സ് ചേർത്ത് വെച്ചുകൊണ്ട് ഈ രാജ്യത്തെ പട്ടിണിപ്പാവങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രവർത്തിക്കാൻ തയ്യാറാണ് എന്ന് ശ്രീമാൻ ജവഹർലാൽ നെഹ്റു പറഞ്ഞില്ല. പകരം ലോകരാജ്യങ്ങളുടെ ഏറ്റവും തലതൊട്ടപ്പന്മാർ എന്ത് പറയുന്നുവോ ആ പറയുന്നതിനനുസരിച്ചുകൊണ്ട് ഈ ഭാരതത്തെ മോൾഡ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് വലിയ മുന്തിയ സർവകലാശാലയിൽ പഠിച്ച കോൺഗ്രസിന്റെ അന്നത്തെ ആദ്യത്തെ പ്രധാനമന്ത്രി പരിശ്രമിച്ചത്. എത്രയോ ആളുകൾ പ്രതിഷേധവുമായി രംഗത്ത് വന്നു. നാട്ടുരാജ്യങ്ങളുടെ ലയനം മുതൽ ഈ ഭാരതം രാജ്യമാദ്യം, പിന്നെ മതം, അതിനുശേഷം രാഷ്ട്രീയമെന്നുള്ള പോയിന്റിൽ ഊന്നി നിന്നുകൊണ്ട് പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്നതിലും നല്ല നല്ല നേതാക്കന്മാരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിലും ഒരുപാട് കാലം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പരാജയപ്പെട്ടു പോയി. അതിനുശേഷം നമുക്ക് കാണാൻ സാധിക്കും, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ശ്രീമതി ഇന്ദിരാഗാന്ധി ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി അധികാരത്തിൽ വന്നു. അന്ന് നമ്മുടെ നാട് ഒരു യുദ്ധമുഖത്ത് നിൽക്കുമ്പോ ആ സമയത്താണ് പ്രതിപക്ഷത്തിന്റെ റോൾ അത് യഥാർത്ഥത്തിൽ കോൺഗ്രസിന്റെ ആളുകൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. പ്രതിപക്ഷം എങ്ങനെയായിരിക്കണം എന്നുള്ളതിന്റെ മാതൃകയായിരുന്നു ഭാരതീയ ജനത, ഞങ്ങളുടെ ഭാരതീയ ജനതാ പാർട്ടിയുടെ അന്നത്തെ നേതാവ് ശ്രീമാൻ അടൽ ബിഹാരി വാജ്പേയി. ആ അടൽ ബിഹാരി വാജ്പേയി അദ്ദേഹം ലോകത്തിന്റെ മുന്നിൽ വിളിച്ചു പറഞ്ഞത്, ലോകത്തോട് പറഞ്ഞത് ഇന്ദിര ദുർഗയാണ് എന്നാണ്. എന്തുകൊണ്ട് പറഞ്ഞു? ഈ രാജ്യം ഒരു പ്രതിസന്ധിയെ അഭിമുഖീകരിക്കുമ്പോൾ ഈ രാജ്യം ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുമ്പോൾ, ഈ രാജ്യത്തിന് യുദ്ധപ്രഖ്യാപനം നടക്കുമ്പോൾ, ആ യുദ്ധത്തിന്റെ മുഖത്ത് നിൽക്കുന്ന ഭാരതത്തെ നോക്കിക്കൊണ്ട് പ്രതിപക്ഷം ശ്രീമതി ഇന്ദിരയുടെ പ്രവർത്തനം ശരിയല്ല എന്നല്ല ഭാരതീയ ജനതാ പാർട്ടിയുടെ നമ്മുടെ മുൻകാല നേതാവ് അടൽ ബിഹാരി വാജ്പേയി പറഞ്ഞത്. അടൽജി പറഞ്ഞു, നമ്മുടെ ഭാരതത്തിൽ നിങ്ങൾ ദുർഗയെ പോലെ മുന്നോട്ട് പോകണം, നിങ്ങളുടെ പിറകിൽ അണിനിരന്നുകൊണ്ട് ഞങ്ങൾ പ്രതിപക്ഷമുണ്ടാകും, ഈ രാജ്യത്തെ കാത്തു സംരക്ഷിക്കണം എന്നായിരുന്നു. ആ അടൽ ബിഹാരി വാജ്പേയിയുടെ പാർട്ടിയെ അന്ന് ഇന്ത്യൻ പാർലമെന്റിൽ ചില ആളുകളൊക്കെ കളിയാക്കി. അതിൽ പ്രധാനികൾ കോൺഗ്രസ് ആയിരുന്നു. കോൺഗ്രസ് പറഞ്ഞു, എന്താണ്? നാം രണ്ട് നമുക്ക് രണ്ട്. ഭാരതീയ ജനതാ പാർട്ടിയുടെ പൂർവികരുടെ പ്രസ്ഥാനം, നമ്മുടെ പ്രസ്ഥാനം അങ്ങനെ ഒരു കുടുംബാസൂത്രണ പാർട്ടിയായിട്ടാണ് പ്രവർത്തനം തുടങ്ങുന്നത് എന്ന് പറഞ്ഞു. ആ സമയത്താണ് അടൽ ബിഹാരി വാജ്പേയി ഈ രാജ്യത്തിലെ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെയും ഭാരതീയ ജനതാ പാർട്ടിയുടെയും പ്രവർത്തകരെ അവരുടെ മനസ്സിലേക്ക് ഒരു പോയിന്റ് എറിഞ്ഞു കൊടുത്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, സൂരജ് ഹോത്തോ കമൽ കിലേഗ, സൂര്യനുണ്ടെങ്കിൽ താമര വിരിയുമെന്നാണ് അന്ന് അടൽ ബിഹാരി വാജ്പേയി പ്രഖ്യാപിച്ചതെങ്കിൽ സൂര്യൻ ഉദിച്ചു, താമര വിടർന്നു. രാജ്യത്തിന് ഉത്തരാഖണ്ഡിലും അതുപോലെ തന്നെ മധ്യപ്രദേശിലും രാജസ്ഥാനിലും ഡൽഹിയിലും അതുപോലെ തന്നെ ഓരോരോ സംസ്ഥാനങ്ങൾ ഇഴപിരിഞ്ഞ് പരിശോധിച്ചു നോക്കിയാൽ പതിനാറോളം വരുന്ന സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രി പദവി താമര ചിഹ്നത്തിൽ ആളുകൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച് ഭാരതീയ ജനതാ പാർട്ടിയുടെ മുഖ്യമന്ത്രിമാരെ സൃഷ്ടിച്ച ഒരു കാഴ്ചയാണ് ഈ മഹാഭാരതത്തിൽ എനിക്കും നിങ്ങൾക്കും കാണാൻ സാധിക്കുന്നത്. അങ്ങനെയുള്ള ഒരു പാർട്ടി ഈ നിയോജക മണ്ഡലത്തിൽ നമ്മൾ പഞ്ചായത്തിൽ അധികാരമേറ്റെടുത്തപ്പോൾ ഇന്നലെ ഇന്നലെ അടിയുണ്ടായി എന്നാണ് പറഞ്ഞത്. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഞങ്ങൾ ആഗ്രഹിക്കുന്നത് അടിയുണ്ടാക്കാനല്ല. ഞങ്ങൾ ഇവിടുത്തെ എന്റെ പ്രസംഗം കേൾക്കുന്ന പോലീസ് അധികാരികളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്, കണ്ണൂരില് പാനൂരില് ഞങ്ങളുടെ പ്രിയപ്പെട്ട കെ ടി ജയകൃഷ്ണനെ വെട്ടിക്കീറി പിഞ്ചുകുട്ടികളുടെ മുന്നിലിട്ട് കൊല ചെയ്തതിനു ശേഷം ആ പാനൂർ അങ്ങാടിയിലെ മൊകേരിയില് കമ്മ്യൂണിസ്റ്റ് പാർട്ടി തിരുട്ടൂരം പ്രഖ്യാപിച്ചുകൊണ്ട് പറഞ്ഞു, ഭാരതീയ ജനതാ പാർട്ടിയുടെ കൊടിക്കൂറകളെല്ലാം അഴിച്ചു മാറ്റണമെന്ന് പറഞ്ഞപ്പോ സ്ത്രീകൾ ഉൾപ്പെടെ, എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ ഉൾപ്പെടെയുള്ള എത്രയോ ആളുകൾ ആ റോഡിലൂടെ നടന്നു നീങ്ങി. കണ്ണൂരിലെ സഖാക്കന്മാരെ ഭയപ്പെടാതെ ഈ കൊടി ഞങ്ങൾ ഉയർത്തിക്കെട്ടിയിട്ടുണ്ടെങ്കിൽ ഞങ്ങളുമായിട്ട് പോരിന് വരാൻ നിൽക്കരുത്. കാരണം ഞങ്ങൾ ആഗ്രഹിക്കുന്നത് സമാധാനമാണ്. എന്നാൽ കേരളത്തിലെ പോലീസ് അധികാരികൾക്ക് ഭാരതീയ ജനതാ പാർട്ടിയോട് ഒരു കൂറും ഒരു നീതിയും, എന്നാൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ പിണറായിലെ പൊന്നതമ്പുരാന്റെ പാർട്ടിയോട് മറ്റൊരു നീതിയും എന്നുള്ള തീരുമാനവുമായിട്ട് നിങ്ങൾ മുന്നോട്ട് വന്നാൽ നിങ്ങളുടെ കാക്കിയെ ബഹുമാനിക്കാൻ ഞങ്ങൾക്കൊരൽപ്പം ബുദ്ധിമുട്ടുണ്ടാകും എന്ന് സൂചന നൽകാൻ ഈ അവസരത്തെ ഞാൻ ആഗ്രഹിക്കുകയാണ്. എന്നാൽ കൂട്ടത്തിൽ ഞങ്ങൾ പറയുകയാണ്, നിങ്ങളുടെ കാക്കിയെ ഞങ്ങൾ നിങ്ങളെക്കാൾ ബഹുമാനിക്കുകയാണ്. നിങ്ങളെ കാക്കി വസ്ത്രം അണിഞ്ഞത് പതിനെട്ട് വയസ്സ് കഴിഞ്ഞ് പഠിച്ച് പോലീസില് നിങ്ങൾക്ക് ജോലി കിട്ടിയപ്പോഴാണ്. ഞങ്ങളുടെ ആൺകുട്ടികളുണ്ടല്ലോ, ആറ് വയസ്സും അഞ്ചു വയസ്സുമുള്ളപ്പോ കാക്കി നിക്കറിട്ട് കബഡി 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 എന്ന് പറഞ്ഞ് രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ ശാഖയിലൂടെ പ്രവർത്തിച്ച് കടന്നു വന്ന് പിന്നീടാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ ചുമതലകളിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. ആ കാക്കിയെ ഞങ്ങൾ ബഹുമാനിക്കും. എന്നാൽ മറ്റു രാഷ്ട്രീയക്കാരെ കാണുമ്പോൾ നിങ്ങളുടെ തല കുനിഞ്ഞു പോയാൽ നിങ്ങളുടെ തലയിൽ വെച്ച ആ തൊപ്പിയോടും നക്ഷത്ര ചിഹ്നത്തോടും ആ യൂണിഫോമിനോടും നിങ്ങൾ നീതി പുലർത്തിയിട്ടില്ലെങ്കിൽ ഞങ്ങൾ പറയും, നിങ്ങൾ ഞങ്ങൾ പറയും പോലീസിനെ ഞങ്ങളുടെ കുട്ടികളും വേറെ ചില കാര്യങ്ങളൊക്കെ പറയും, തെറിയല്ല, കോടിയേരി.